ബെല്ലക്കള്ളേ ബെല്ലക്കള്ളേ, ആർക്കും വേണ്ടാത്ത ബെല്ലക്കള്ളേ. സുഖാണ് തള്ളേ നിങ്ങൾക്ക്? ഇപ്പം രാത്രി അയച്ചു വിടുമ്പോ വലിയ മര്യാദ രാമിയാണല്ലോ. എന്തായാലും ഒറ്റ രാത്രിയോടെ തള്ളയുടെ സാമർത്ഥ്യം അങ്ങ് നിന്ന്. പറങ്ങേണ്ടിക്കള്ളി, സ്വന്തം വീട്ടിലെ പറങ്ങേണ്ടി കക്കുന്ന പറങ്ങേണ്ടിക്കള്ളി.
ഇതെന്റെ സ്വന്തം വീടാന്ന് മനസ്സിലായില്ല? എന്റെ സ്വന്തം വീട്ടിൽ നിന്നാടി ഞാൻ പറങ്ങാണ്ടി എടുത്തത്. തോട്ടികൾ ഒഴുകി വന്നവർക്ക് ഇതൊക്കെ പറയാനുള്ള അവകാശം എന്തുവടി? നിനക്കെന്ത് ഈ വീട്ടിൽ അവകാശം? നിനക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിലൊരു അവകാശവും ഇല്ല, ഒരു അധികാരവും ഇല്ല.
പിങ്കുവിനെ കുറിച്ച് വേണ്ടാതീനം പറയല്ലേ തള്ളേ. നിങ്ങളാ റോഡിൽ നിന്ന് എടുത്തോണ്ട് വന്നത്.
എന്നെ റോഡിൽ നിന്നും തോട്ടിൽ നിന്നൊന്നും കിട്ടിയതല്ല, നല്ല അന്തസ്സായിട്ട് കുടുംബത്തിൽ പറഞ്ഞവളാ ഞാന്. കുടുംബത്തിൽ വന്നാ എന്നെ കൊണ്ടുവന്നത്. നിന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പിങ്കുവിനല്ലേ പറഞ്ഞത്. പിങ്കുവിനെ ശരിക്കും തോട്ടിന്ന് കിട്ടിയതാ. ഞാനേ പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചപ്പോ എന്നെ കൊണ്ട് പറയിപ്പിക്കുവാ രണ്ടെണ്ണം കൂടെ വന്നിരുന്നുണ്ട്.
തള്ളേ, പറഞ്ഞു പറഞ്ഞു നിങ്ങളെ കാടേറുന്നു. എന്റെ കൊച്ചിനെങ്ങനെ വിഷമിച്ചാലുണ്ടല്ലോ അതിന്റെ സ്വഭാവം മാറും കേട്ടോ.
നീ നിന്റെ ഡാഡിയോട് പോയി ചോദിക്ക് ഇത് സത്യമാണോന്ന്.
എനിക്ക് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡാഡിയെ പറിച്ചു വെച്ചേക്കുവാ പിങ്കുവിനെ. ഡാഡിയും പിങ്കുവിനെയും കണ്ടാല് ഒരിക്കലും തിരിച്ചറിയത്തില്ല.
നിന്റെ ഡാഡി തന്നാടി ഒരിക്കലും ഈ നക്കിന്റെ സത്യം എന്നോട് പറഞ്ഞത്.
ഡാഡി പറ ഡാഡി, ഇവര് പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? എന്നെ തോട്ടിൽ നോക്കി കിട്ടിയതാണ്.
ഛേ, ആരി പറഞ്ഞതൊക്കെ? എന്റെ കൊച്ചിനെ അന്തസ്സായിട്ട് ഞാൻ ഛേ, എന്റെ puppy പ്രസവിച്ചതാ.
പിന്നെന്തിനാ ഈ തള്ള ഇങ്ങനൊക്കെ പറയുന്നത്?
എന്തോ തിന്നതള്ള എന്റെ കൊച്ചിനോട് ഇങ്ങനൊക്കെ പറയുന്നത് നിങ്ങളാ? കൊച്ചുങ്ങളുടെ മനസ്സാ, നോവിച്ചാലുണ്ടല്ലോ ദൈവശാപം കിട്ടും.
ഡോ കൊള്ളക്കളവാ, ഡോ ഇങ്ങോട്ട് നോക്കിയേ. കുട്ടപ്പ നിങ്ങളുടെ മോനാന്നുള്ള കാര്യം ഞാനങ്ങ് വെളിപ്പെടുത്തും. ഇല്ലെങ്കിൽ പറഞ്ഞു ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന്.
നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുവാന്നോടി കൊരുമറുതേ. ഈശ്വരാ, ഞാൻ ചെകുത്താനും കടലിനും ഇടയ്ക്കായി പോയല്ലോ. എന്റെ കൊച്ചിനെ വിഷമിപ്പിക്കാനും വയ്യ, ഈ തള്ളെ പിണക്കാനും വയ്യ. ഞാൻ എന്തോ ചെയ്യും?
ഡാഡി, ഈ തള്ള രണ്ട് ചീത്ത പറ ഡാഡി. എന്നോട് എന്തിനാ ഇങ്ങനൊക്കെ പറഞ്ഞ്? എന്റെ മനസ്സങ്ങ് വിഷമിച്ചു പോയി.
അമ്മച്ചി, എന്റെ മാനം വന്ന വലുത്, അതോ മോടെ കണ്ണുനീരാന്ന വലുത്? എന്റെ മാനമല്ലേ അമ്മച്ചി വലുത്. അതുകൊണ്ട് ഞാൻ ബെല്ലയുടെ കൂടെ നിൽക്കുക. എന്നോട് പൊറുക്കണേ അമ്മച്ചി. ഛേ, ഈ തള്ള എന്തിനാ പൊറുക്കുന്നേ? എന്റെ പപ്പിയല്ലേ പൊറുക്കണ്ടെന്നേ. puppy ഈ ദേശത്തെങ്ങും ഇല്ലാഞ്ഞത് എന്റെ ഭാഗ്യം. മോളെ, my favourite pink മോളെ, അവർ പറഞ്ഞതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്. തോട്ടീന്നല്ല, ശരിക്കും നീ കുളത്തീന്ന് ഒഴുകി വന്നത്. പക്ഷേ കുളത്തീന്ന് തോട്ടിലെത്തിയപ്പോഴാണ് എന്റെ കൈകളിൽ കിട്ടിയെന്നേ ഉള്ളൂ. പാവം ചോര കുഞ്ഞായി നിന്നെ ഒഴുക്കിക്കളയാൻ തോന്നിയില്ല. അതാ ഡാഡി എടുത്തോണ്ട് പോരുന്നത്.
അയ്യോ!
എനിക്കിനി ജീവിക്കണ്ടായേ. അമ്മച്ചിയേ, ഇതുവരെ വെച്ച് തന്ന മത്തിക്കും ചോറിനൊന്നും ഒരുപാട് നന്ദിയുണ്ട് അമ്മച്ചിയേ. ഡാഡി, എന്നെ മോളായി കണ്ട് ഇത്രയും സ്നേഹിച്ച എന്റെ ഡാഡി, ഒരുപാട് നന്ദി. ചേച്ചി, എനിക്ക് പിറക്കാതെ പോയ mikku ചേച്ചി, എനിക്ക് ഒരു അധികാരവും ഇല്ലാത്ത ഈ വീട്ടില് ഞാനിനി നിൽക്കത്തില്ല. എന്നെ കിട്ടിയ തോട്ടിൽ ഞാൻ എന്റെ ജീവൻ വെടിയാൻ പോവാണ്. ഗൈസ്, എല്ലാവർക്കും നന്ദി, thanks. പിങ്കുവിന്റെ വക. എന്റെ ജീവിതം നശിപ്പിച്ച ബല്ല തള്ള ക്രൂരയായ സ്ത്രീയെ ഞാൻ ചത്ത് കഴിയുമ്പോ പ്രേതമായിട്ട് വന്ന് നിങ്ങളെ പേടിപ്പിക്കും, നോക്കിക്കോ. അയ്യോ, ചാവാൻ പോണ എന്നെ പുറകിന്ന് വിളിക്കാൻ ആരുമില്ലയോ? എന്നെ ആരെങ്കിലും ഒന്ന് തിരിച്ചു വിളിക്കോ? ഇല്ലെങ്കിൽ ഞാനിപ്പോ പോയി ചാവോ. ഒരു പണ്ടാരങ്ങനെ എന്നെ തിരിച്ചു വിളിക്കുന്നില്ല ഈശ്വരാ. പണ്ടാരം mikku വരുന്നുണ്ട്, തിരിച്ചു വിളിക്കാനായിരിക്കും. വേണ്ട, ആരും എന്നെ തിരിച്ചു വിളിക്കണ്ട. ആര് വിളിച്ചാലും ഞാൻ വരത്തില്ല. എന്നെ വിളിക്കണ്ട ചേച്ചി, എന്നെ വിളിക്കല്ലേ, ഞാൻ തിരിച്ചു വരത്തില്ല ചേച്ചി. എടി, അതല്ല, ഞാൻ അവിടെ വരെ നിന്റെ കൂടെ വരാം. എടി, ഞാൻ ഇതുവരെ ആത്മഹത്യ ചെയ്യുന്ന കണ്ടിട്ടില്ല, അതൊന്ന് കാണാനാ. ചാവാൻ പോകുന്നോളെ ഉടുപ്പ് കൊട്ടി ചിരിപ്പിക്കല്ലേ മോളെ, നിനക്കും വരും നാളെ ഒരു ദിവസം വല്ല കനാലിന്ന് വല്ല ഒഴുകി വന്നേന്നുള്ള നഗ്നമായ സത്യം നാളെ നീയും കേൾക്കേണ്ടി വരും. ഓർത്തു, നിന്റെ ദുർവിധി ഇങ്ങനൊക്കെ തന്നെ ആയിരിക്കുമടി പുല്ലേ. എടി, ഇനി അത് കുറച്ച് സമയം കൂടെ അല്ലേ ഉള്ളടി. എടി, നീ പതുക്കെ പോടി, അപ്പോഴത്തേന് നമുക്ക് എന്തെങ്കിലും മിണ്ടി പറഞ്ഞൊക്കെ പോവാം. വേണ്ട, ഇനി എന്റെ കൂടെ ആരും വരണ്ട, മതി, എല്ലാവരും തിരിച്ചു പൊക്കോ. എന്റെ മനസ്സ് മാറ്റരുത്, തിരിച്ചു പൊക്കോ. ഈശ്വര, കനാല് തുറന്നു വിട്ട് പണ്ടാര നിറച്ചും വെള്ളമാണല്ലോ. ഒരാവേശത്തിന് ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു, തിരിച്ചാരും വിളിക്കുന്നില്ല. ഇനിയിപ്പൊ എങ്ങനാ? എന്തായാലും ചത്തല്ലേ പറ്റൂ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ വക നന്ദി, നമസ്കാരം. ഇനി കാണാമെന്ന് ഞാൻ പറയുന്നില്ല, പോവാണ്. Ready, 1 2 1 2 3 start. എന്നെ തള്ളിയിട്ട്, അയ്യോ, എന്നെ തള്ളിയിട്ട്. എടി, ചാവുന്നില്ലടി. ഇല്ല, തോട്ടിന്ന് കിട്ടിയ ഞാൻ തോട്ടിൽ തന്നെ അവസാനിച്ചാ മതി. ഇവിടെ കിടന്ന് ചത്തില്ലെങ്കിൽ ചാവണ്ട, ഞാൻ തിരിച്ചു വന്നോളാം. ഇവിടെ കിടന്ന് ചാവത്തില്ലെന്ന് എനിക്ക് ഉറപ്പായി. അതല്ലേ ഈ നാടകം.
ഇങ്ങോട്ട് കേറി പോരെടി. നിന്നെ എല്ലാരും കൂടെ ഏപ്രിൽ ഫൂൾ ആക്കിയതാടി. ഓ, ഞാൻ ഫൂളാണല്ലോ. എന്നെ എപ്പോ വേണേ ഫൂളാക്കാമല്ലോ. അതിനെ എപ്പറൊന്നും മെയ്യൊന്നും ഒന്നും ഇല്ലല്ലോ. കുറച്ചു നേരം കൊണ്ട് ഞാൻ ഒരു കക്ക. വരുന്നടി എന്റെ പുറകെ എല്ലാം കൂടെ വീട്ടിലോട്ട്.